2.5-3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്നുണ്ട്.
അയച്ചു കിട്ടും. അപ്പം നമ്മൾ
അതായത് ഇത്ര ആകുമ്പോൾ തന്നെ ഇത് കായ്ക്കും. ഈ ഒരു റേഞ്ച് ആകുമ്പോൾ തന്നെ അതായത് കണ്ടില്ലേ കായ്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെയേറെ ഇഷ്ടമുള്ള jaboticaba എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലിവിടെ നമ്മുടെ മുന്നിൽ നിറയെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് വെളിയത്ത് ഗാർഡൻസിലാണ്, പെരുമ്പാവൂരാണ് Nursery സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അടിപൊളി ഫാമും നഴ്സറിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട് പ്ലാന്റിനെ പരിചയപ്പെടാൻ കൂടുതലായിട്ട് ഇതിൻ്റെ കെയറും അതുപോലെ തന്നെ ഇതിൻ്റെ ഒത്തിരി ഇനങ്ങളുണ്ട്,
ഇത് സബാറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. സബാറ കുറച്ച് വർഷങ്ങളെടുത്ത് കായ്ക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഏതാണ്ട് ഒരു എനിക്ക് കായ്ച്ചത് 7-ാം വർഷം മുതലാണ് ഇത് കായ്ച്ചത്. ഇപ്പോൾ ഇത് ഒരു 12 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൽ ഒരുപാട് കായ്ക്കുന്നുണ്ട്. ഏതാണ്ട് അങ്ങനെ ഒരു പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എപ്പോഴും കായ്കളുണ്ടാവും. ഇങ്ങനെ പുറ്റുപുറ്റായിട്ട് കായ്കളുണ്ടാവും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1 മന്തിൻ്റെ ഒരു ഗ്യാപ്പ് വിട്ട് വീണ്ടും ഇത് പൂക്കും, വീണ്ടും കായ്ക്കും. വർഷം മുഴുവനും കായ്കളുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴം തന്നെയാണ്.
ഇപ്പം നിറയെ പഴുത്ത് കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചയുണ്ട്.
നിറയെ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ
മോളിൽ നിന്ന് താഴെ വരെ
അപ്പോൾ ഓൾ സീസണാണ്.
അതെ അതെ അതെ.
ആ, അത് നല്ലതാ.
പല ഭാഗത്തും ഇതേ പൂക്കളും ഉണ്ട്.
ആ,
പൂക്കളുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട്, പച്ച കളറിൽ നിൽപ്പുണ്ട്. അതിന് പഴുത്ത് വരും. പിന്നെ ചെറിയ ചെറിയ മൊട്ടുകളും വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്, പച്ചയുണ്ട്, പഴുത്തതുണ്ട്,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓൾ സീസണാണ്. സബാറ എന്ന് പറയുന്ന വെറൈറ്റി ആണല്ലേ?
അത് സബാറ എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ, നമ്മളിത് സീഡാണോ എങ്ങനെയാണ്?
ഇതിലിപ്പോ ഗ്രാഫ്റ്റ് തൈകൾ ഉണ്ടാവാറുണ്ട്, സീഡ് മുളപ്പിച്ച തൈകൾ ഉണ്ടാവാറുണ്ട്.
ആ ആ നമ്മളിത് നട്ടിരിക്കുന്ന സീഡ് മുളപ്പിച്ചതാണല്ലേ?
ഇത് സീഡ് മുളപ്പിച്ച തൈയാണ്.
സീഡ് മുളപ്പിച്ചതാണ്.
അതെ,
അപ്പൊ സീഡ് മുളപ്പിച്ചതാണെങ്കിൽ നമുക്കൊരു എത്ര വർഷം? 7 വൈകും.
ഇത് കുറച്ച് വൈകും, അതുകൊണ്ട് നമ്മളധികം പ്രിഫർ ചെയ്യാത്തൊരു ഐറ്റമാണിത്.
ആ ആ
പിന്നെ അവിടെ നിന്നോട്ടെ, പറമ്പിലെവിടെയെങ്കിലും നിന്നോട്ടെ, കായ്ക്കുമ്പോൾ കായ്ക്കട്ടെ എന്ന് വയ്ക്കുന്നവർക്കാണെങ്കിൽ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് കുഴപ്പമില്ല.
ഒന്ന് കാണാൻ തന്നെ. ആ അതെ അതെ, കുറച്ച് ടൈം കുഴപ്പമില്ല. ആ, അപ്പൊ അല്ലാതെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങൾ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ. ഉണ്ട്.
അപ്പൊ നമുക്ക് അതും കാണണം കേട്ടോ. അപ്പൊ ഇത് ഒരു മരമാണ്, അതായത് പല വളരുന്നല്ലേ?
ഇതൊരു മരമാണ്. ഇത് ഇങ്ങനെ വളരുന്നത് ഒരു ചോട്ടിൽ നിന്ന് ഒത്തിരി ഒത്തിരി ശാഖകളായിട്ടാണ് ഇത്
ആ
നിറയെ ശിഖരങ്ങൾ വരുമല്ലേ?
വളരുന്നത്.
ആ ആ
അതെ അതെ അതെ.
ഇത് കണ്ടോ, താഴെന്ന് മുതലേ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. താഴെയൊക്കെ ഇവിടെ കണ്ടോ നിറയെ നിറയെ പുറ്റുപോലെ പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതിന്റെ തൊലി ഇങ്ങനെ പൊളിയുന്ന ഒരു പ്രകൃതമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇത് നമ്മുടെ പേരയുടെ ഒരു ഫാമിലിയാണ്.
ആ ആ
അത് പേരയുടെ എല്ലാം തടി ഇങ്ങനെയാണല്ലോ, പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നൊരു.
ആ നമുക്ക് തൊടുമ്പോൾ സൂക്ഷിച്ച് വേണം തൊടാൻ. കാര്യം പൂമുട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് കായ്കളായി കിട്ടേണ്ടതാണ് അല്ലേ?
ഇതിപ്പോൾ ശരിക്കും ഈ കറുത്ത കളറ് വരുമ്പോഴാണ് ശരിക്കും പഴുത്തേക്കണേ അല്ലേ?
അതെ അതെ.
അതെ അതെ, നമുക്കിനി ടേസ്റ്റ് ചെയ്യാം.
ഇത് കഴിച്ചോളൂ,
jaboticaba നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ.
എന്നാ ഒരെണ്ണം ടേസ്റ്റ് ചെയ്തോളൂ.
സ്റ്റീവൻ ചേട്ടന് വളരെ ഇഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തത്.
നമുക്ക് ഇതിന്റെ തൊലി കഴിക്കാവോ? എങ്ങനെയാണ്?
അതിൻ്റെ തൊലി കഴിക്കാം.
ആ ആ
ശരിക്കും മുന്തിരി അല്ലേ?
ഇതൊരു പൾപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു നല്ലൊരു ഫ്രൂട്ടാണ്, നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇത് ഓവർ മധുരം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അതിൻ്റെ തൊലിക്കാണ് കുറച്ച് പുളിപ്പുള്ളത്. നമ്മൾ
തൊലിക്കൊരു ചെറിയൊരു പുളിപ്പും, എന്നാലും നല്ല നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ധാരാളം ഉണ്ടാകും.
അല്ല, ഇത് വീടിൻ്റെ മുമ്പിലൊക്കെ ഉണ്ടായി കിടക്കണ ഒരു ഐശ്വര്യമല്ലേ?
അടിപൊളിയാണ്, അടിപൊളി. ഓവർ മധുരമില്ല, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാം. ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് കൂടിയായിട്ടാണ് തോന്നുന്നത്.
സ്റ്റാർട്ടിങ് നിന്നത് ഇത്തിരി പഴുപ്പ് കുറഞ്ഞിട്ടാ, അതിലും ടേസ്റ്റ് ചെയ്ത്.
അപ്പൊ നമ്മുടെ ജബോട്ടിക്കാബയുടെ വേറെ വെറൈറ്റീസ് ആണ് ഇപ്പൊ കാണുന്നത്. ഇവിടെ ഒരുപാട് പ്ലാന്റുകൾ നിലത്ത് തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത് പ്രിക്കോസിയാണിത്. പ്രിക്കോസി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ
അതുമേ പഴുത്തുണ്ട്.
ഇത് ശരിക്കും ബ്ലാക്ക് കളറിലേക്കാവും ഇത്. അതെ അതെ.
ഇവിടെ നമുക്ക് കൂടുതലും പച്ച കളറിലൊക്കെ കായ്കളുണ്ടോ? ഇതിന്റെ സീസൺ ഉണ്ടോ?
ഇല്ല, ഇതും ഓൾ സീസണാണ്.
അതല്ലേ.
ആ,
അപ്പൊ പൂക്കളും ഉണ്ട് കായ്കളും ഉണ്ട് ഇതിൻ്റെ അകത്തും.
ഇത് പഴുത്ത് വന്നുള്ളൂ. ഇത് പഴുത്തത് കിളി കൊണ്ടുപോയി.
പഴുത്തൊക്കെ കിളിയുണ്ട്.
കിളി കൊണ്ടുപോയി. നമ്മൾ വന്നേക്കുമ്പോൾ കിളി ഭക്ഷിച്ചു.
കിളി
ഇതിപ്പോ ഏത് വെറൈറ്റിയാ?
ഇത് എസ്കാർലൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. എസ്കാർലൈറ്റ് ഇങ്ങനെ ഇത് നല്ല റെഡ് കളറിലേക്കാവും ഇത്.
ആ ആ അപ്പോൾ ഓരോ വെറൈറ്റിക്കും ചിലത് നല്ല കറുത്ത കളറിലേക്ക് വരും, ഇത് റെഡിലേക്ക് വരും.
അല്ല, ഇതിൻ്റെ ലീവ്സ് ഒക്കെ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് നോക്കൂ, ഇത് വൈറ്റ് ജാബോട്ടിക്കാവയാണ്.
വ്യത്യാസമുണ്ട്.
ഇതിൻ്റെ ലീവ്സ് വേറെ.
നീളത്തില് കുറച്ചുകൂടി വലിപ്പമുള്ളതൊക്കെ.
അതെ അതെ. ഇത് ഇതാ കായാകുന്നുണ്ട് ഇതിൽ. ഇത് അക്കുപ്പൊലിസ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്.
ഇതും ഇത് നമ്മുടെ ഇതിന്റെ തന്നെ അല്ലേ, ജബോട്ടിക്കാബയുടെ തന്നെ.
അതെ അതെ. അതെ, എല്ലാം അതെ, വേറെ വേറെ വെറൈറ്റികളാണ്.
കുറേ വെറൈറ്റീസ് ഉണ്ടല്ലേ ഇവിടെ.
അതെ അതെ.
10-30 വെറൈറ്റി ഉണ്ട് അല്ലേ?
ഇല്ല, അതിൽ കൂടുതലുണ്ട്.
അതിൽ കൂടുതലുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും തൈകൾ അവൈലബിൾ ആണ്,
ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതൊരു 50ഓളമൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും. പിന്നെ ഇതിന് നമ്മൾ ഇപ്പം എത്ര വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും?
എസ്കാർലറ്റ് ഇതൊരു 2.5-3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്നുണ്ട്.
കായ്ച്ചു കിട്ടും. അപ്പം നമ്മൾ
അതായത് ഇത്ര ആകുമ്പോൾ തന്നെ ഇത് കായ്ക്കും. ഈ ഒരു റേഞ്ച് ആകുമ്പോൾ തന്നെ അതായത് കണ്ടില്ലേ കായ്കൾ ആയി വരുന്നത്.
ആ ആ ഓ
ഇതിലും കായ്കളായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൽ ഇത്രയൊക്കെ പൊക്കം ആവുമ്പോൾ തന്നെ കായ്ക്കും.
അതെ അതെ.
ഇത് സീഡ്ലിംഗ് ആണോ?
സീഡ്ലിങ് തന്നെയാണ്.
അതെ അല്ലേ? അപ്പോൾ സീഡ്ലിംഗ് ആണെങ്കിലും നമുക്ക് 2.5 വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും.
അതെ.
പിന്നെ ഇതിന് എന്തൊക്കെയാണ് വളം കൊടുക്കണേ?
ഇതിന് സാധാരണ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം അങ്ങനെയുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്.
ഇത് കൊടുത്താൽ മതി.
അതെ അതെ.
ഒരുപാട് പിന്നെ മറ്റ് അസുഖങ്ങളൊന്നും വരില്ല.
ഇല്ല ഇല്ല,
ഇല്ല. വെയിലെങ്ങനെ?
ഇതിന് വെയിൽ വേണം, വെയിൽ വേണം, നനയും വേണം നന്നായിട്ട്.
വെയിൽ വേണം. നനയും.
ഡെയിലി നനക്കണോ അല്ലേ?
ഇതിപ്പം ചട്ടിയിലായതുകൊണ്ട് ഡെയിലി നനയ്ക്കാറുണ്ട്.
ചട്ടിയിലാവുമ്പോൾ ഡെയിലി
എന്തായാലും നനക്കണം. ഇത് നേഴ്സറിയുടെ ഉൾഭാഗമാണ്. ഇവിടെയാണ് jaboticaba നമ്മൾ നട്ട് പിടിപ്പിക്കുന്ന ആ ഒരു സ്റ്റേജ് കാര്യങ്ങളൊക്കെ. ചെറിയ പ്ലാന്റുകൾ മുതൽ വലിയ പ്ലാന്റുകൾ വരെ വിവിധ പ്രായത്തിലുള്ള ചെടികൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇതെല്ലാം ജബോട്ടിക്കാബയുടെ വേറൊരു 2-3 വർഷമായ തൈകളാണ്. ഇതങ്ങോട്ട് ഒരുപാട് വെറൈറ്റികളുണ്ട് ഇതിൽ.
അപ്പോൾ ഇത് കായ്ക്കാൻ ആയിട്ടുണ്ട് അല്ലേ?
ഇത് ഒരുപാട് വെറൈറ്റികളുണ്ട് ഇതിൽ.
വെറൈറ്റി.
ക്രിസ്റ്റൽ ഗ്രീൻ, റെഡ് പൗച്ച്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ
ചാണകപ്പൊടി ചേർത്തിട്ടാണിത് നട്ടിരിക്കുന്നത്.
ആ, നമ്മുടെ മണ്ണും അല്ലേ, മണ്ണും ചാണകപ്പൊടിയും മിക്സ്ഡ് ആയിട്ടാണ്
ആ വേറെ ആ അതെ, മണ്ണ് ചാണകപ്പൊടി മിക്സ്ഡ് ആയിട്ടാണ്
ഗ്രോ ബാഗ് നിറക്കുന്നത്.
അതെ അതെ.
ചെറിയ ഗ്രോ, തീരെ ചെറിയ ഗ്രോ ബാഗിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ അത് ഒരു വളരുന്നതിൻ്റെ ഓരോ സ്റ്റേജ് അനുസരിച്ച് അതിനെ ഞങ്ങൾ കവർ മാറ്റിക്കൊണ്ടിരിക്കും.
ആ, അപ്പം പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വളം?
അത് ഇത് തന്നെ, പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളൊരു ബാഗിലേക്ക് മാറ്റുന്നു.
ഇത് തന്നെ. ആ ആ വീട്ടിൽ കൊണ്ട് നമ്മൾ പ്ലാന്റ് ചെയ്തു. അപ്പോൾ അതിന് നമ്മൾ എത്ര ഇടവേളയിൽ നമ്മൾ വളവിട്ട് കൊടുക്കണം?
അതിപ്പോൾ ഒരു 3 മാസത്തിലൊക്കെ ചെയ്താൽ മതി.
3 മാസത്തിൽ ചെയ്യണം അല്ലേ?
ആ അതെ അതെ അതെ.
പിന്നെ അതുപോലെ നമ്മൾ അവിടെ നമ്മൾ ചട്ടിയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആട്ടും കാഷ്ടം ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ.
ആ,
ചാണകപ്പൊടി ഇടാം, ആട്ടിൻ കാഷ്ടം ഇടാം, അങ്ങനെയുള്ള വളങ്ങളെല്ലാം ഇടാം.
ഇടാം. ആ ആ 3 മാസത്തിൽ എൻ്റെ ഇടവേളയിൽ നമ്മൾ വളം ചെയ്ത് കൊടുക്കണം.
ആ
എൻ്റെ എല്ലുപൊടി ചേർക്കാൻ പാടില്ലെന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ?
എല്ലുപൊടി ഇപ്പോൾ അധികം ഡയറക്റ്റ് തടിയായിട്ട് കോണ്ടാക്റ്റ് വരാത്ത രീതിയിൽ വേണമെങ്കിൽ ഇടാം നമുക്ക്.
ഇടാം.
അതെ അതെ.
ആ, അല്ലെങ്കിൽ ഫംഗസ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത.
ഇല്ല, ഇപ്പോൾ എല്ല് പൊടിക്കാനായിട്ട് പഴയ പോലെ മെഷീനല്ല, ആസിഡാ ഉപയോഗിക്കുന്നതെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം കൂടുതൽ.
ആ ആ അങ്ങനെ പറയുന്നല്ലേ.
അതെ അതെ.
ആ, നമ്മുടെ ജാതി ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന നല്ല ജാതി എവിടെ കിട്ടും എന്നൊക്കെ. അപ്പൊ ഇവിടുത്തെ ജാതിയും നല്ല വലിപ്പമുള്ള ജാതിക്ക തന്നെയാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നമുക്കൊരു ആകർഷണം തോന്നുന്ന രീതിയിലുള്ള വലിപ്പമുള്ള ജാതിക്കയാണ്. ഇവിടെ ജാതിയുടെ തൈകളുണ്ടോ? തൈകളുണ്ട്. ആ, അപ്പൊ ഇവിടെ ജാതിയുടെ തൈകളും ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്.
മട്ടോവ പ്ലാന്റുകളാണിത്. ഇങ്ങനെ
ഇതാണ് നമ്മുടെ അബിയു ചെടികൾ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും നിറയെ അബിയു പ്ലാന്റ് ഉണ്ട്. ഇതുപോലെ സീഡിട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം തന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ശരിക്കും അബിയുവിന് ചെറിയ പ്ലാന്റിന് ഒരു 300 രൂപ. ഈ വലിപ്പമാണോന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അബിയു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റിന് 300 350 റേഞ്ചാണ് പ്രൈസ് വരുന്നത്. പിന്നെ വലിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ 650, കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റൊക്കെ ആണെങ്കിൽ 650. ഞങ്ങൾ ഇതിനു മുമ്പ് വാങ്ങിച്ചത് വലിയ പ്ലാന്റ് ആയിരുന്നു. അത് ആ 650-ൻ്റെ റേഞ്ചിലുള്ള പ്ലാന്റാണ്. അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
2 വർഷം കൊണ്ട് കായ്ക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ നമ്മൾ കുറേ jaboticaba കണ്ടു. അപ്പോൾ ഇനി വേറൊരു വെറൈറ്റി ജബോട്ടിക്കാബയുടെ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. ഇത് ജബോട്ടിക്കാബയാണോ? കാര്യം ഇവിടെ കൂടുതൽ ജബോട്ടിക്കാബയുടെ ഒരു കളക്ഷനാണ് വെച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിലൊരു വെറൈറ്റി ലീഫാണ് നമ്മളിവിടെ കാണുന്നത്. നോക്കിക്കേ.
ഇത് ഷാവി എന്ന് പറഞ്ഞ് jaboticaba ഫാമിലി തന്നെ പെട്ടതാണ്. ഇത് പക്ഷേ വലിപ്പമുള്ളൊരു പഴമാണ്, നല്ല വലിപ്പമുള്ള പഴമാണ്.
കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ധാരാളമായിട്ട് കായ്കൾ പിടിക്കുന്ന ഒരു പഴവർഗ്ഗ ചെടിയാണ് jaboticaba അഥവാ മരമുന്തിരി. ഇത് മരമുന്തിരി എന്നാണ് നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്നത്. തടിയിൽ ഒട്ടിപ്പിടിച്ച് കായ്കൾ ഉണ്ടാകുന്ന രീതിയാണ് ഇതിൻ്റേത്. അതുകൊണ്ടാവാം ഇതിന് മരമുന്തിരി എന്ന് പേര് വന്നത്. മുന്തിരിയുടേത് പോലെയുള്ള മാംസളമായ ഭാഗമാണ് ഇതിൻ്റെ ഉള്ളിലും.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുടെ വീട്ടിൽ jaboticaba ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഇനമാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ വെളിയത്ത് ഗാർഡൻസിൽ 350 രൂപ മുതൽ ചെറിയ തൈകൾ അവൈലബിൾ ആണ്. ഇവിടെ ഒരുപാട് പഴവർഗ്ഗ ചെടികളുണ്ട്. ഈ ഒരു പ്ലാന്റ് മാത്രമല്ല, ഒരുപാട് ഒരുപാട് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡയറക്റ്റ് പോയി വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വെളിയത്ത് ഗാർഡൻസിൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലും അതേപോലെ ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാം, പ്രൂൺ ചെയ്തൊക്കെ വളർത്താവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.